അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിലുള്ള പലരുടെയും പരാതി കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്. മക്കൾക്കിടയിൽ പ്രശ്നമാണ്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നമാണ്, ഉമ്മ ബാപ്പമാർക്കിടയിൽ വലിയ പ്രശ്നങ്ങളാണ്. ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കിട്ടുന്നില്ല. എല്ലാവർക്കും ഉണ്ടാകുന്ന പരാതിയാണ്. ഈ പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ നേരിടണം? അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. അതിനുശേഷം വിഷയങ്ങൾ പറയാം.
കൊണ്ടിരിക്കുന്നത് ആ പ്രിയപ്പെട്ട ഉമ്മ.
കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഏതാനും ചില മോട്ടിവേഷൻ ക്ലാസ്സുകളുടെ ലാസ്റ്റ് ടൈമിൽ അവരുടെ ഉപബോധ മനസ്സിന് കൊടുക്കുന്ന പോസിറ്റീവ് ഇഞ്ചക്ഷനാണ്, അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ മക്കൾ പ്രത്യേകിച്ച് 90% സബ്കോൺഷ്യസ് മൈൻഡാണ്. അവരുടെ ഉപബോധ മനസ്സ് ആക്റ്റീവായിരിക്കും. ആ ഉപബോധ മനസ്സ് ആക്റ്റീവ് ചെയ്തതിന് ശേഷം അവരുടെ കുഞ്ഞിളം ഹൃദയങ്ങളിലേക്ക് ഉമ്മയോടും ഉപ്പയോടും വീട്ടുകാരോടും ധാർമ്മികതയോടും നന്മയോടൊക്കെയുള്ള ഇഷ്ടവും സ്നേഹവും അനുകമ്പയും അവരുടെ ഉപബോധ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവരുടെ ഈ കുഞ്ഞിളം പ്രായത്തിൽ തന്നെ നന്മയുമായിട്ട് കൂട്ടുകൂടി ധാർമ്മികതയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ അതൊക്കെ വലിയ കാരണമാണ്. പ്രത്യേകിച്ച് അവരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്, അവരനുഭവിക്കുന്നത് എല്ലാം തെറ്റായ സാഹചര്യങ്ങളിലും മോശമായിട്ടുള്ള അന്തരീക്ഷങ്ങളിലൂടെയാണ് നമ്മുടെയൊക്കെ മക്കൾ പലപ്പോഴും കൂട്ടുകെട്ടുകളായാലും അവരുടെ ജീവിത ചുറ്റുപാടുകളൊക്കെ കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ അവർ തെറ്റായ വീഡിയോസുകൾ കണ്ട് മോശമായിട്ടുള്ള സംസാരങ്ങൾ കേട്ട് ഒരാളുടെ ക്യാരക്ടർ രൂപപ്പെടുന്നത് തന്നെ സ്വഭാവ രൂപീകരണത്തിൽ അവൻ്റെ കാഴ്ചയും കേൾവിയും അതുപോലെ തന്നെ അനുഭവ പശ്ചാത്തലങ്ങളൊക്കെ വലിയ കാരണമാകുന്നുണ്ട്. അപ്പോൾ മോശമായത് കണ്ട് മോശമായത് കേട്ട് തെറ്റായതൊക്കെ സംസാരിച്ച് അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ അവരുടെ സ്വഭാവം ദൂഷ്യതയുള്ള സ്വഭാവമായി മാറുകയാണ്. അതേസമയത്ത് നമ്മുടെ മക്കൾ നല്ലതുമായി കൂട്ടുകൂടി നല്ലത് കേൾക്കാനും നല്ലത് അറിയാനും നല്ലത് മനസ്സിലാക്കാനും നന്മ നിറഞ്ഞ ഹൃദയത്തിൻ്റെ ഉടമകളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ക്യാരക്ടർ നല്ല ക്യാരക്ടറായിട്ട് മാറ്റും, നല്ല സ്വഭാവമായി മാറ്റാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിനേറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഉമ്മയോടുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്, ഉപ്പയോടുള്ള സ്നേഹമാണ്, ഉപ്പയോടുള്ള കടമകളാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നത് അനുസരിക്കാത്തതാണല്ലോ പ്രശ്നം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മൂത്തവർ, മുതിർന്നവർ, വീട്ടുകാർ, ഉമ്മ ഉപ്പമാർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുക എന്നുള്ളതൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. അതനുസരിക്കുന്ന മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ വലിയ നന്മകളും അതുപോലെ തന്നെ തുടർന്നുള്ള ലൈഫ് ക്ലിയറാകാനും ഹാപ്പിനെസ്സോടുകൂടെ ജീവിക്കാനൊക്കെ വലിയ കാരണമാണ്. അപ്പോൾ പറയുന്നത് കേൾക്കാൻ, പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനുള്ള ഒരു പാകതയിലേക്ക് ആക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇതുപോലത്തെ നമ്മുടെ ഹിപ്നോതെറാപ്പി യൂസ് ചെയ്തിട്ട് ബെസ്റ്റ് ടൂളാണ് ഹിപ്നോതെറാപ്പിയൊക്കെ. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തി നന്മയുടെ ഭാഗത്തേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുവരികയും അത് മക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഇനി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ എല്ലാം മല പോലെ വന്ന കേസുകളൊക്കെ വളരെ നിഷ്പ്രയാസം നമുക്ക് ഹിപ്നോതെറാപ്പിക്ക് ഉപയോഗപ്പെടുത്തി, ഇതുപോലത്തെ ക്ലാസ്സുകളൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹവും സന്തോഷവും ഉണ്ടാകേണ്ടുന്നതിൻ്റെ കാര്യക്ഷമത അത് വർദ്ധിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതുപോലത്തെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഉപബോധ മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുകയും അതിലൂടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, അത്ഭുതകരമായ മാറ്റങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുകയും ചെയ്യും. അത് ഭാര്യ ഭർത്താക്കന്മാർ ഇനി ഭാര്യയുടെ ഭർത്താവിൻ്റെ ഉമ്മ മരുമക്കളുമായിട്ട്, അമ്മായിമ്മ മരുമക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ, അതുപോലെ തന്നെ മറ്റു എന്തെല്ലാം പ്രശ്നങ്ങളാകട്ടെ, എല്ലാ പ്രശ്നങ്ങൾക്കും സോൾവ് എന്ന രൂപത്തിൽ നമ്മുടെ സ്നേഹ കുടുംബം പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട ഇതുപോലത്തെ മോട്ടിവേഷൻ ക്ലാസ്, അതുപോലെ തന്നെ അതിൽ ഹിപ്നോട്ടിസവും മെൻ്റലിസവും ഹിപ്നോതെറാപ്പിയൊക്കെ ഉപയോഗപ്പെടുത്തി എല്ലാ നന്മയുടെ വശങ്ങളിലേക്ക് നമ്മുടെ കുടുംബത്തെ എത്തിക്കുക എന്നുള്ളതാണ് സ്നേഹ കുടുംബം പ്രോഗ്രാമിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ കൂട്ടുകുടുംബാദികളൊക്കെ പലപ്പോഴും പല അനാവശ്യ ബന്ധങ്ങളിലേക്കും അനാവശ്യമായിട്ടുള്ള പ്രണയങ്ങളിലേക്കൊക്കെ എത്തിപ്പെടുമ്പോൾ അതിലൊക്കെ ഒരു നല്ല ശതമാനം നമുക്കതിനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ബെസ്റ്റ് ടൂളാണ് ഈ സ്നേഹ കുടുംബം എന്നുള്ള നമ്മുടെ പ്രോഗ്രാം.
ഈ മനോഹരമായ കാഴ്ചകൾ കഴിഞ്ഞ ദിവസം നടന്നൊരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പ്രിയപ്പെട്ട ഉമ്മയെക്കുറിച്ച്, ഉപ്പയെക്കുറിച്ച്, വീട്ടുകാരെ സംബന്ധിച്ച്, കുടുംബത്തിൻ്റെ ആവശ്യകത, കുടുംബത്തിൽ നിന്നും ലഭിക്കേണ്ട സ്നേഹത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്ന കണ്ണുനീരാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ വീടുകളിലും നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിലും ഇതുപോലത്തെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തി, ഹിപ്നോതെറാപ്പി ഉപയോഗപ്പെടുത്തി നമ്മുടെ മക്കളുടെ, നമ്മുടെ വീട്ടുകാരുടെ, കുടുംബക്കാരുടെ, ഒരു വീട്ടുകാരാണെങ്കിൽ അങ്ങനെ, സമീപ വീടുകളിലുള്ള കൂട്ടുകുടുംബാദികളാണെങ്കിൽ ആ രൂപത്തിൽ ഒരുമിച്ച് കൂടി അവരുടെ മനസ്സിലേക്ക്, അവരുടെ ഉപബോധ മനസ്സിലേക്ക് കുടുംബത്തിനോട് കൊടുക്കേണ്ടുന്ന സ്നേഹം ഇട്ടുകൊടുത്താൽ തീർച്ചയായിട്ടും ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ നല്ല ഒരു സൊല്യൂഷൻ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിന്നുള്ള അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോ കുടുംബങ്ങളിലോ ഇതുപോലത്തെ ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.